തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിൽ വീടിന് തീപിടിച്ചു. തൊട്ടടുത്തുള്ള വീട്ടിലേക്കും തീ പടർന്നു. ഫയർഫോഴ്സ് തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ ദൃശ്യമാണ് ആ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ സലീം മാലിക് ഈ സ്പോട്ടിലുണ്ട്. സലീം ചേരുന്നു. സലീം, good morning. എന്താ സംഭവിച്ചത് സലീം? വിവരങ്ങൾ.
SKN, രാവിലെ അല്പസമയം മുൻപാണ് ഇവിടെ ഈ സോമൻ എന്നയാളുടെ തിരുവനന്തപുരത്ത് അട്ടക്കുളങ്ങരയിൽ ഈ അഗ്രഹാര സമാനമായ സ്വഭാവത്തിൽ വീടുകൾ തിങ്ങിഞ്ഞെരുങ്ങിയിരിക്കുന്ന പ്രദേശമാണ്. അവിടെയാണ് ഒരു വീട്ടിൽ തീപിടുത്തം ഉണ്ടായത്. അതിന് പിന്നാലെ ഇത് വീടുകൾ ഓരോന്നോരോന്നായി നിരന്നിരിക്കുന്നത് കൊണ്ട് തന്നെ തൊട്ടടുത്ത വീടുകളിലേക്ക് കൂടി ഈ തീപിടുത്തം വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ വ്യാപ്തി കുറവാണ്. കാരണം ഉടൻ തന്നെ ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തുകയും ആ തീ അണയ്ക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. പക്ഷേ തൊട്ടപ്പുറത്തെ വീടുകളിലേക്ക് കൂടി ഈ തീ പടർന്നു എന്നുള്ളതാണ് ഒരു പ്രതിസന്ധിയായിട്ടുള്ളത്. പക്ഷേ അത് വളരെ വേഗത്തിൽ അണയ്ക്കാൻ കഴിയും. അനിയന്ത്രിതമായ തീ എന്ന നിലയിലേക്ക് ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ളത്. ഇന്ന് രാവിലെ സോമൻ എന്നയാളുടെ വീടിനാണ് തീ പിടിച്ചത്. ഒപ്പം തന്നെ ഇവിടെ നിന്നും ഈ അപകട സാധ്യത കൂടിയുണ്ട് ഈ രക്ഷാപ്രവർത്തനത്തിന് എന്നുള്ളതാണ്. കാരണം പഴകിയ ഓടുകളാണ്. അവിടെ നിൽക്കുമ്പോൾ ആ ഓടുകൾ ഇങ്ങനെ തറയിലേക്ക് വീഴുന്നത് നമുക്ക് കാണാൻ കഴിയും. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ അതുകൊണ്ട് തന്നെ വലിയ കഠിനമായ ഒരു പരിശ്രമമാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. സോമൻ എന്നയാളുടെ വീടിനാണ് തീ പിടിച്ചത്. അദ്ദേഹം ഇവിടെ രാവിലെ ഇവിടെ ഇല്ലായിരുന്നു. അതിനിടയിൽ അതായത് നമുക്ക് ഈ ഓടുകളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വീഴുന്നതും ഒക്കെ നമുക്ക് കാണാനും കഴിയും. ഈ സോമൻ എന്നയാൾ ഇവിടെ നിന്നും പുറത്തേക്ക് പോയ ഒരു സാഹചര്യത്തിലായിരുന്നു തീപിടുത്തം ഉണ്ടായത്. ഇവിടുത്തെ നാട്ടുകാരാണ് ആദ്യം തീപിടുത്തം കണ്ടത്. അതിന് പിന്നാലെ അവർ തന്നെയാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഈ പ്രദേശവാസി കൂടിയായ ചേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇത് എത്ര മണിക്കായിരുന്നു ഈ തീപിടുത്തം ഉണ്ടായത്?
ഇതിപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പേ ഒരു പുകയുന്നത് കണ്ടിട്ടാണ് നാട്ടുകാർ വിളിച്ചത്.
അപ്പൊ ഈ പറയപ്പെട്ട ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നല്ലേ, ഇതിന്റെ വീടിന്റെ ഉടമ?
ആ അമ്പലത്തിൽ പോയിരുന്നത്.
അതെ, നമ്മൾ വന്നതിന് ശേഷമാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്.
അതെ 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 അതെ.
എന്താ കാര്യമെന്നോ വല്ല ഐഡിയ ഉണ്ടോ?
കാര്യം അതൊരു പഴയ കൺസ്ട്രക്ഷൻസ് ഒക്കെയാണ്. ഷോർട്ട് സർക്യൂട്ട് ആകാം, ഇനി വിളക്ക് വല്ലതും കത്തിച്ച് വെച്ചിരുന്നതാണോ എന്താണെന്ന് അറിയില്ല. ഇനി അന്വേഷിച്ചാലേ അതറിയാം.
SKN, അതാണ്. അതായത് എന്താണ് തീപിടുത്തത്തിന്റെ കാരണമെന്നതൊക്കെ ഇനി അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ ആ ദൂരെ നമുക്ക് ആ വീടിന്റെ ഉടമയെ കാണാൻ കഴിയും. ആ താടി വെച്ച ആ ചേട്ടനാണ് ഈ വീടിന്റെ ഉടമ. നമ്മൾ വന്നതിനും ശേഷമാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. അദ്ദേഹം പുറത്തു പോയിരുന്നതാണ്, അമ്പലത്തിലോ മറ്റോ പോയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇവിടെ ഈ തീപിടിച്ചതുൾപ്പെടെ അറിയുകയും ചെയ്യുന്നത്. ഇപ്പോൾ അവിടുത്തെ നാട്ടുകാർ അദ്ദേഹവുമായി സംസാരിക്കുകയാണ്. നമ്മൾ വന്നപ്പോൾ ആ മീറ്റർ ബോർഡ് കത്തുന്നുണ്ടായിരുന്നു. അത് പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ ഏതെങ്കിലും തരത്തിൽ മീറ്ററിൽ നിന്നാണോ തീ പിടിച്ചത് എന്നതുൾപ്പെടെയുള്ള സംശയിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിലൊരു വ്യക്തത വരൂ. ഇപ്പോൾ ആ വീട്ടിൽ നിന്നും പുറകുവശത്തെ വീടുകൾ കൂടി പുകയുന്നുണ്ട്. പക്ഷേ ഈ തീ ആളിക്കത്തുന്ന സ്ഥിതി നിലവിലില്ല എന്നുള്ളതാണ് ആശ്വാസകരം. അപ്പോഴും ഈ തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള ഒരു പ്രയാസമായി ഫയർഫോഴ്സിന് മുൻപിലുള്ളത് ഈ നിർമ്മിതികളുടെ കാലപ്പഴക്കമാണ്. കാരണം അവിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുകളിൽ കയറി, ഈ കെട്ടിടത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ടാണ് ഈ തീ അണയ്ക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയും ആ ഓടൊക്കെ ഏറെക്കുറെ പൂർണ്ണമായും നശിച്ചു പോയിരിക്കുന്ന അവസ്ഥയാണുള്ളത്. അതിന്റെ പിറകിൽ ഈ സ്ഥലത്ത്, ഈ അട്ടക്കുളങ്ങരയിൽ ഈ പ്രദേശത്ത് വീടുകൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ചേർത്ത് ചേർത്ത് ചേർത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തീപിടുത്തം ഒരു വല്ലാതെ വ്യാപിപ്പിക്കുകയാണെങ്കിൽ അത് സമീപ വീടുകളിലേക്ക് കൂടി എത്തുന്നൊരു സ്ഥിതി ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ അത്ര വലിയ ആശങ്കയില്ല എന്നുള്ളതാണ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.